നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനായി ഏറ്റെടുത്ത സ്ഥലം ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ സന്ദർശനം നടത്തി. കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
ഇതുണ്ട്. അതിൽ ഏകദേശം സ്കെച്ച് ഇങ്ങനെ വരിക. നമ്മൾ വരുന്ന വഴിയാണ്. ഇവിടെയാണ്
തന്നെ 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 ഈ വഴി.
ഇവിടെയാണ് ഗേറ്റ് വരുന്നത്. പക്ഷെ നമുക്ക് അവിടെ പറഞ്ഞാൽ ഇവിടെ ഒരു കവാടം കൊടുക്കുകയാണെങ്കിൽ ഇവിടെ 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 ഇവിടെ
ഇവിടെ ഒരു കവാടം കൊടുക്കണം.
ഈ ഗേറ്റ് ഇവിടെയാണ്. പക്ഷെ ഇവിടെ ഒരു കവാടം, മെയിൻ റോഡിൽ നമുക്കൊരു കവാടം.
ഇതാണ്.
Main road.
ഇതാണ് ഇവിടുത്തെ.
ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായതോടെയാണ് നടപടിക്രമങ്ങൾ വേഗത്തിലാകുന്നത്. നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനായുള്ള കെട്ടിടത്തിന്റെ പ്രാരംഭ പ്രവൃത്തികൾ ജനുവരിയിൽ ആരംഭിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
ഗവൺമെന്റ് കോളേജ് യാഥാർത്ഥ്യമാവുകയാണ്. നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന് സ്ഥലം അനുവദിച്ച് കിട്ടി, അതിന്റെ കൈവശം കിട്ടി, അതിന്റെ ബാക്കിയുള്ള ഫോർമാലിറ്റികളൊക്കെ തീർന്നു. വാസ്തവത്തിൽ നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന് കിഫ്ബി അനുവദിച്ചിരുന്ന ഫണ്ട് സ്ഥലം എടുത്തിട്ടില്ല എന്നും പറഞ്ഞ് ഇത്ര കാലം ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, അല്ലേ? ഇത്ര കാലം ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം സ്ഥലമെടുപ്പ് വളരെ വേഗത്തിൽ തന്നെ നമ്മൾ പൂർത്തീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഓൾറെഡി ഇതിനൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ഡിസൈനൊക്കെ വെച്ച് ഇതിന്റെ ആദ്യ ഘട്ടം എന്ന നിലക്ക് ഒരു രണ്ട് അക്കാഡമിക് ബ്ലോക്കും ഒരു അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കും അതേപോലെ തന്നെ ലൈബ്രറി സെമിനാർ ഹാളും അടക്കം ആദ്യഘട്ടം എന്ന നിലക്ക് പണി തുടങ്ങാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കിഫ്ബി, അത് കിറ്റ്കോ ആണ് ഈ വർക്ക് നടത്തുന്നത്. ഈ കിറ്റ്കോയുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് എത്രയും പെട്ടെന്ന് തന്നെ അതിന് ഡിസൈനുകൾ ഉണ്ടാക്കി അതിന്റെ നടപടികളിലേക്ക് നീങ്ങണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അവർ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. വളരെ വേഗത്തിൽ തന്നെ എല്ലാവരും ഇവിടെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടമുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ഹുസൈൻ ഉണ്ട്, അതേപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഈ നാട് ഒരുമിച്ച് നിന്ന് വാസ്തവത്തിൽ ഈ ഗവൺമെൻറ് കോളേജ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഘട്ടത്തിലേക്ക് എത്തി എന്ന വലിയൊരു സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പിന്തുണയും സഹായവും ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്നാണ് വിനീതമായി പറയുന്നത്.
പൂക്കോട്ടുംപാടം നിലമ്പൂർ സംസ്ഥാന പാതയിൽ തോട്ടേക്കാടാണ് കോളേജിനാവശ്യമായ 5 ഏക്കർ ഭൂമി ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിലേക്കാവശ്യമായ 300 മീറ്ററോളം വഴി പഞ്ചായത്ത് ആസ്തിയിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കിറ്റ്കോ ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, പഞ്ചായത്ത് മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കിറ്റ്കോ സീനിയർ കൺസൾട്ടന്റ് ബൈജു ജോൺ, കിറ്റ്കോ ഇലക്ട്രിക്കൽ consultant Binu Thilakan എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.